കൊടിയത്തൂർ പി ടി എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഈ വർഷം വിരമിക്കുന്ന അധ്യാപകർക്കും ഹെഡ് ക്ലാർക്കിനും യാത്രയയപ്പ് നൽകി. പരിപാടി എം കെ രാഘവൻ എം പി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളിൽ സാമൂഹിക അവബോധം വളർത്തുന്നതിന് അധ്യാപകർ കൂടുതൽ പരിശ്രമിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. വിദ്യാർത്ഥികളിലെ സാമൂഹ്യബോധം വളർത്തുന്നതിന് അധ്യാപകർ കൂടുതൽ പരിശ്രമിക്കണമെന്ന് എം കെ രാഘവൻ എം പി പറഞ്ഞു. വർത്തമാനകാല സാമൂഹ്യ പരിസരത്ത് നിന്ന് കേൾക്കുന്ന വാർത്തകൾ ശുഭകരമല്ലെന്നും അതുകൊണ്ട് മൂല്യബോധവും സാമൂഹിക പ്രതിബദ്ധതയും വളർത്തുന്നതിൽ അധ്യാപകർക്ക് കൂടുതൽ പാഠങ്ങൾ പകർന്നു നൽകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊടിയത്തൂർ പി ടി എം ഹയർ സെക്കൻഡറി സ്കൂളിലെ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. P T A president C Fasal Babu അധ്യക്ഷനായിരുന്നു. സാഹിത്യകാരൻ കെ പി രാമനുണ്ണി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
അപ്പൊ അധ്യാപകരെ പിരിഞ്ഞാലും കുഴപ്പമില്ല, അവർ പഴകുന്നിടത്തോളം, പ്രൊഫസർമാരും ടീച്ചർമാരൊക്കെ പഴകുന്നിടത്തോളം അവരെ ഗുണം വർദ്ധിക്കുക ചെയ്യുന്നത്. അത്രത്തോളം അനുഭവവും പിന്നെ ജ്ഞാനവും അവരിൽ ആർജിക്കപ്പെടുന്നു. ഉദ്യോഗസ്ഥന്മാരെ മാതിരിയല്ല എന്ന് പറയാം. ഉദ്യോഗസ്ഥന്മാർ, അദ്ദേഹം വലിയ ഉദ്യോഗസ്ഥനാണ്, കൾച്ചറൽ സെക്രട്ടറിയാണ്. ആ സ്ഥാനത്തിരുന്നു കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, "We are like medicines which has got an expiry date." ഈ കാലാവധി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളൊന്നിനും കൊള്ളില്ല. നിങ്ങൾ പ്രൊഫസർമാർ അങ്ങനെയല്ല, എത്ര പ്രായമായിട്ടും പഴകുന്തോടത്തോളം നിങ്ങളെ ഗുണം കൂടി വരികയേ ചെയ്യുള്ളൂ എന്ന്.
അധ്യാപികമാരായ P S Sujaprabha, P P Saudabi, D L Anithabai, office clerk P T Zubair എന്നിവരാണ് ഈ വർഷം വിരമിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ, പഞ്ചായത്ത് അംഗം വി ഷംലൂലത്ത്, പ്രധാനാധ്യാപകൻ ജി സുധീർ, കെ കെ അബ്ദുൽ ഗഫൂർ, മുൻ പ്രധാനാധ്യാപകരായ അബ്ദുറഹീം കണ്ണാട്ടിൽ, ജോർജ് കുട്ടി, P J Kurian, S M C chairman S A Nasar, M P T A president Ummachikutty teacher, principal M S Biju, staff secretary K P Muhammad എന്നിവരും സംസാരിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.